ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ അടുത്ത ആഴ്ച ഫുൾ പ്രൊമോ ഡീറ്റെയിൽസ് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇഷിത പറഞ്ഞ പോലെ തന്നെ ചിപ്പി സ്കൂളിലേക്ക് പോകാണ്. അവിടെ നോക്കുമ്പോഴേക്ക് ചിപ്പിയും ചക്കിയും അതുപോലെ തന്നെ സൂരജും കൂടി ഇന്റർവെല്ലിന് ഒരുമിച്ച് അങ്ങോട്ട് കൈയൊക്കെ പിടിച്ചിങ്ങ് വരുവാട്ടോ. അത് കാണുമ്പോൾ ആദിക്ക് ദേഷ്യം വരുന്നുണ്ട്. ആദ്യമാണെങ്കിൽ ഒറ്റക്കാട്ടോ വരുന്നത്. ആദിയുടെ കൂടെ കൂട്ടുമില്ല, ആരും കൂടെയില്ല. അങ്ങനെ ആദ്യം ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് ഇവരെല്ലാവരും ഒരുമിച്ച് കാണുമ്പോഴേക്കും ആദ്യം ദേഷ്യത്തോടു കൂടി തന്നെ ഇങ്ങനെ പോകുവാണ്. ശേഷം അങ്ങോട്ട് ചെറുതായിട്ടൊന്ന് അങ്ങോട്ട് വളയുമ്പോഴേക്കും ആദ്യ ചെറു അങ്ങോട്ട് മാറി എന്നറിയുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ ചിപ്പി ആദിയുടെ പുറകെ പോയി നിന്നിട്ട് ഇഷാദേ എന്ന് പറഞ്ഞ് വിളിക്കാണ്. അത് കേൾക്കുന്നത് ആദ്യം പെട്ടെന്ന് ഷോക്ക് അടിച്ച പോലെ ഒന്ന് നിന്ന് പോകാട്ടോ. നടക്കുന്ന സമയത്ത് പെട്ടെന്ന് നിന്ന് പോവാണ്. വീണ്ടും ചിപ്പി പുറകെ നിന്നിട്ട് ഇഷാദേ എന്ന് പറഞ്ഞ് വിളിക്കാണ്. അത് കേൾക്കുന്നത് ആദ്യം പതുക്കെ ഒന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട്. തിരിഞ്ഞു നോക്കുമ്പോഴേക്കും ചിപ്പി വേഗം അവിടെ നിന്ന് ഓടി ഒളിക്കുകയാട്ടോ ചെയ്യണത്. നമ്മുടെ ആദ്യയുടെ തലയൊക്കെ ആകെ പെരിക്കുന്ന പോലെ തോന്നുവാണ്. ആകെപ്പാടെ തലയൊക്കെ കറങ്ങുന്ന പോലെ. ആ വിളി ആദി എവിടെയോ കേട്ടിട്ടുണ്ട്. ഇഷാദെ ആ വിളി കേൾക്കുമ്പോഴൊക്കെ തലയ്ക്ക് വരാത്ത തലയ്ക്ക് വരാത്ത ഭാരം പോലെ തോന്നണു എന്നൊക്കെ ആദി മനസ്സിലാക്കാണ്. പതുക്കെ ആദി അവിടെ നിന്ന് പോവുകയാണ്. ശേഷം കുറെ നേരത്തേക്ക് അവിടെ തന്നെ നിന്നിട്ട് പതുക്കെ പതുക്കെ ക്ലാസ് റൂമിലേക്ക് കയറി ഒറ്റ ഇരിപ്പാണ് കേട്ടോ. ഇതൊക്കെ തന്നെ ചിപ്പി ശ്രദ്ധിക്കുന്നുണ്ട്. ചിപ്പി നേരെ വീട്ടിലേക്ക് വരുവാണ് വൈകിട്ടാകുമ്പോഴേക്കും. ആ സമയത്ത് ഇഷിത അവിടെ ഉണ്ട് കേട്ടോ. ഇഷിത അടുത്ത് ആ വേഗം തന്നെ ചിപ്പി വരുന്നുണ്ട്. അമ്മേ, ഇന്ന് സ്കൂൾ ഒരു സംഭവം ഉണ്ടായി. ഏ എന്താ സംഭവം? ഞാൻ പറഞ്ഞ പോലെ നീ ആദിച്ചേട്ടനെ ഇഷാദിന്ന് വിളിച്ചായിരുന്നു. വിളിച്ചായിരുന്നേ, അത് പറയാൻ വേണ്ടിട്ടാ ഞാൻ വന്നത്. അതെ, ആദിച്ചേട്ടൻ നടന്നു പോകുന്ന സമയത്ത് ഭയങ്കര ദേഷ്യത്തിലായിരുന്നു. ഞാനും സൂര്യചേട്ടനും ചക്കയും കൂടി ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് ആദിച്ചേട്ടൻ ദേഷ്യത്തിൽ ഇങ്ങനെ പോവാണ് സമയത്താ പെട്ടെന്ന് ഞാൻ ഇഷാദെ എന്ന് പറഞ്ഞ് വിളിച്ചത്. ഞാൻ വേഗം ഒളിച്ചു മാറി നിന്നു. ആദിച്ചേട്ടനെ പെട്ടെന്ന് വല്ലാത്ത പോലെ മുഖമൊക്കെ അങ്ങ് മാറിപ്പോയി. ഞാൻ ഒരു പ്രാവശ്യം കൂടി ഇഷാദെ എന്ന് വിളിച്ചു. ആദിച്ചേട്ടന് ഷോക്കായ പോലെ അമ്മേ എനിക്ക് തോന്നിയത്. ആ അപ്പൊ ആദിച്ചേട്ടനെ മാറ്റം ഉണ്ടായിരുന്നല്ലേ നീ അങ്ങനെ വിളിച്ചപ്പോ? തീർച്ചയായിട്ടും എന്തോ വല്ലാത്ത ഒരു അവസ്ഥയായിരുന്നു ആദിച്ചേട്ടൻ്റെ. അത് പറഞ്ഞു തരാൻ പറ്റില്ല. ഒരു ഷോക്ക് അടിച്ചിട്ട് നമ്മൾ പെട്ടെന്ന് ഞെട്ടി ഇങ്ങനെ കേൾക്കില്ലേ, അതുപോലെയൊക്കെ കുറെ നേരം ആദിച്ചേട്ടൻ തലയും തിരുമ്മിക്കൊണ്ടൊക്കെ അവിടേക്ക് നിപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞാ പിന്നെ ക്ലാസ് റൂമിലേക്ക് കയറിപ്പോയത്. ഉം അപ്പോ ആദിച്ചേട്ടൻ നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് മോൾ ഇങ്ങനെ വിളിക്കണം കേട്ടോ, എങ്കിൽ മാത്രമേ ആദിച്ചേട്ടനെ പഴയ രീതിയിലേക്ക് മാറ്റി നമുക്ക് ഒരു പുതിയ ആദിച്ചേട്ടനായിട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ. ശരി അമ്മേ, ആദിച്ചേട്ടൻ മാറണമെന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമാണ്. അതുകൊണ്ട് ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. ശരി, എങ്കിൽ മോൾ ഇതുമാത്രം ചെയ്താൽ മതി. ആദിച്ചേട്ടനെ കാണുമ്പോൾ ഇടയ്ക്ക് ഇഷാദിന്ന് വിളിക്കുക. പിന്നെ നാളെ വേറൊരു സഹായം കൂടി മോള് ചെയ്യണം. അതെന്താ അമ്മേ? അതെ, ആദിച്ചേട്ടൻ എങ്ങാനും മോളോട് സംസാരിക്കാൻ വരുവാണെങ്കിലേ ഉം മോളെ ആരാ ആദിച്ചേട്ടാ ഈ ഇഷാദ് എന്നൊന്ന് ചോദിക്കണം. അതിനാദ്യം എന്ത് മറുപടി പറയുമെന്ന് അറിയാനായിട്ടാണ്. ശരി, ഞാൻ ചോദിക്കാമേ എന്ന് ചിപ്പി പറയുന്നുണ്ട്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കെ തന്നെയാണ് അവിടേക്ക് കൈലാസ് വരുന്ന കാര്യം പറഞ്ഞിരുന്നല്ലോ, ഒരു സ്വാമി വേഷത്തിലൊക്കെ. കൈലാസിന്റെ ഒളിച്ചും പാത്തുള്ള സംസാരം ഇഷിത പെട്ടെന്ന് കേൾക്കുവാട്ടോ. ഇഷിത മോളിവിടെ നിക്ക് എന്ന് പറഞ്ഞിട്ട് പുറത്തേക്കൊന്ന് പോകുമ്പോഴേക്കും ആരോ പാത്തും പതുങ്ങി ബാൽക്കണി നിന്ന് സംസാരിക്കുന്നുണ്ട്. അതാരാണെന്ന് അറിയാൻ വേണ്ടി ഇഷിത പതുക്കെ ഒന്ന് ഒളിഞ്ഞു നോക്കുമ്പോ അത് വേറെ ആരുമല്ല, കൈലാസാണ്. കൈലാസ് സംസാരിക്കുന്നത് വേറെ ആരോടും അല്ലട്ടോ, ആകാശിനോടാണ്. ആകാശിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സ്വാമി ഭാവമൊക്കെ മാറി ദേഷ്യത്തിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതെ അതെ, എനിക്കൊരു അവസരം കിട്ടാൻ കാത്തിരിക്കുകയാണ്. ഞാൻ അവളെ വെറുതെ വിടില്ല. എന്റെ ദേഷ്യം ഒരേ ദിവസം കൂടി കൂടി വരുവാണ്. പക്ഷെ അവളെ ഞാൻ വെറുതെ വിടില്ലെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എനിക്ക് അവളത് തീർത്താ തീരാത്ത പകയാണ്. അവളുടെ കഴുത്ത് നെരിച്ച് എനിക്ക് ഇല്ലാതാക്കണം. എന്റെ എല്ലാ പ്ലാനും ഇല്ലാതാക്കിയത് അവൾ ഒറ്റൊരുത്തിയാണ്. നാൽപ്പത് ലക്ഷം രൂപ ഞാൻ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് അവളുടെ കയ്യിൽ നിന്നും അവളുടെ ഭർത്താവിന്റെ കയ്യിൽ നിന്നും മേടിച്ചതാണ്. അത് അവൾ തിരിച്ചു വാങ്ങിച്ചു. എനിക്ക് എങ്ങനെയെങ്കിലും അവളെ ഒന്ന് സ്വന്തമാക്കിയിട്ട് വേണം ഇല്ലാതാക്കാനായിട്ട്. എന്തായാലും ഞാനത് ചെയ്തിരിക്കും എന്നൊക്കെയാണ് കൈലാസ് ഫോണിലൂടെ സംസാരിക്കുന്നത്. അത് കേൾക്കുന്നത് ഇഷിതക്ക് മനസ്സിലായി ഇയാള് പഴയ ആള് തന്നെയാണ്, ഒരു സ്വാമിയില്ല ഒന്നുമില്ലെന്നൊക്കെ ഇഷിതക്ക് മനസ്സിലായിട്ടോ. ഇഷിത അതിനുശേഷം ഭക്ഷണം എടുത്തു വെക്കുന്ന സമയത്ത് കൈലാസ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അമ്മേ മഹാമായേ എന്ന് പറഞ്ഞിട്ട് ഇഷിതയുടെ കാലിലേക്ക് വീഴണം. ഏ എന്താ ഈ കാണിക്കണതെന്ന് ചോദിക്കുമ്പോ, അല്ല പെണ്ണുങ്ങളെ കണ്ട തൊട്ടു തൊഴണം, അവര് സ്ത്രീകളെന്ന് വെച്ചാൽ വലിയ ആളുകളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിതയുടെ കാലിൽ വീഴാൻ പോട്ടെ. ഇഷിത പറഞ്ഞേ വേണ്ട വേണ്ട മാറ് മാറെന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് മാറുവാണ്. മഹേഷ് വരുന്നുണ്ട്. എന്താ കൈലാസ് അളിയാ ഇതൊക്കെ? അയ്യോ അളിയാ, ഞാൻ ചെയ്തത് തെറ്റായിട്ടുള്ള കാര്യങ്ങളൊന്നല്ല, നമ്മൾ സ്ത്രീകളെ ബഹുമാനിക്കണം എന്നൊക്കെ പറഞ്ഞ് ആ എന്തെങ്കിലും ആവട്ടെ കൈലാസേട്ടൻ ഇരിക്കെ എന്ന് പറയാണ്. അങ്ങനെ കൈലാസ് ആകെ മാറിയ പോലെയൊക്കെ കാണിക്കണത്. റൂമിൽ കയറുമ്പോഴേക്കും മഞ്ജിമെങ്ങാനും കൈലാസിനെ ഒന്ന് തൊടാൻ പോയി കഴിഞ്ഞാൽ അയ്യോ എന്നെ തൊടരുത്, സ്ത്രീകളെ എന്നെ തൊടരുത് എന്ന് പറയുമ്പോ മഞ്ജിമ പറയുന്നുണ്ട്, കൈലാസേട്ടാ ഞാൻ കൈലാസേട്ടന്റെ ഭാര്യയല്ലേ, ഞാൻ തൊട്ടാൽ എന്താ പ്രശ്നം? എനിക്ക് ഭാര്യയില്ല, കുടുംബവുമില്ല, ഒന്നുമില്ല, ഇനി ഞാൻ സന്യാസിയാണ്, ബ്രാഹ്മണരാണിനി എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൈലാസ് അങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അങ്ങനെ കൈലാസിന്റെ ഫോണിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ആകാശ് വിളിക്കുന്നുണ്ട്. ആകാശിനടുത്ത് രചന ചോദിക്കേണ്ട, ഓഹോ അപ്പൊ കൈലാസിനെ റിലീസ് ചെയ്തതും ഇപ്പൊ ഒരു വേഷം കെട്ടി വീണ്ടും മഹേഷിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വന്നതിനെ കാരണം ആകാശാണല്ലേ? എന്നിട്ട് ഞാൻ ഇന്നലെ ചോദിച്ചപ്പോ ആകാശത്തിന് ഒരു മറുപടിയും പറഞ്ഞില്ലല്ലോ. എടോ തന്നോട് എന്തിനാ പറഞ്ഞു കഴിഞ്ഞാലേ തനിക്കൊരു സർപ്രൈസ് ആയിട്ട് തരാന്ന് വിചാരിച്ചു, അതുകൊണ്ടിട്ടാ ഞാൻ പറയാതിരുന്നത്. ഇപ്പൊ തനിക്കൊരു സർപ്രൈസ് ആയില്ലേ? ഇപ്പൊ അവനൊരു ഒരു കുതിരയാണ്, നമ്മുടെ ഇങ്ങനെ പറയണതൊക്കെ പോലെ ചാ ചാടിക്കടിക്കണ ഒരു കുതിര. നമുക്ക് എന്ത് വേണമെങ്കിലും അവനെ കൊണ്ട് ചെയ്യിപ്പിക്കാം. അവനൊരു പൊട്ടനെ പോലെ അവിടെ പണിയെടുത്തോളും. നമുക്ക് അങ്ങനത്തെ ഒരാൾ തന്നെയാണ് വേണ്ടത്. ഇഷിതക്കും മഹേഷിനും പണി കൊടുക്കാൻ പറ്റുന്ന നല്ല ബെസ്റ്റ് ആള് എന്നൊക്കെ പറയാട്ടോ. അത് കേൾക്കുമ്പോ രചനക്ക് സന്തോഷാവുന്നുണ്ട്. എന്തായാലും ആകാശ് ചെയ്തത് നല്ലൊരു കാര്യമാണ്. കാരണം അവരുടെ വീട്ടിൽ തന്നെ അവർക്കൊരു ശത്രു, അത് നമ്മുടെ നമ്മുടെ അതിൽ കൺട്രോൾ ചെയ്യുന്ന ഒരു പ്രതിമ എന്നൊക്കെ പറയുമ്പോൾ സൂപ്പറാണ് ആകാശ് എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ആദി. ആദിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഏത് നേരവും ആകാശും അതുപോലെ തന്നെ അമ്മയും കൂടി ഇഷിതനെ മഹേഷിനും എങ്ങനെ ചതിക്കാം, എങ്ങനെ കുഴിയിലാക്കാം എന്നുള്ള കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. ആദിക്ക് ഒരു കാര്യം മനസ്സിലായി, ഒരിക്കലും മഹേഷും ഇഷിതയും അല്ല, ആകാശും രജനിയാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പോണത്. അത് മാത്രല്ല ആകാശിന്റെ സ്വഭാവമൊക്കെ ഏറെക്കുറെയൊക്കെ ആദിക്ക് മനസ്സിലായി കേട്ടോ. അതുകൊണ്ടാണ് ആദി കഴിഞ്ഞ ദിവസം രജനി അടുത്ത് പറഞ്ഞത്, ആകാശങ്ങൾ ഇറങ്ങിപ്പോവാൻ പറഞ്ഞാൽ നമ്മൾ ഇറങ്ങിപ്പോണമേ, ആകാശങ്ങളുടെ ആരുമല്ല നമ്മൾ എന്നൊക്കെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചതും ആദി അതുകൊണ്ടിട്ടാണ് കേട്ടോ. എന്തായാലും ഇഷിതക്ക് എതിരെയാണ് വലിയൊരു കുഴി കുഴിക്കാൻ പോണത് ആകാശും രചനയും കൂടിയിട്ട്. അത് ആദി തന്നെയായിരിക്കും ഇഷ ഇഷിതനെ അതിൽ നിന്ന് രക്ഷിക്കണത്. കാരണം ആദിക്ക് മാത്രമേ രക്ഷിക്കാൻ സാധിക്കുള്ളൂ. എന്ത് ചതിയാണ് നടത്താൻ പോണെന്നുള്ള കാര്യം ആദി മാത്രമേ മനസ്സിലാക്കുകയുള്ളൂ. അങ്ങനെയെങ്കിൽ തന്റെ ഇഷാദായിട്ട് വന്നിട്ട് നമ്മുടെ ഇഷിതേനെ അവിടുന്ന് രക്ഷിക്കാൻ പോണത് ആദിയായിരിക്കും കേട്ടോ. എന്തായാലും ആദി ഇഷിതനെ രക്ഷിക്കുകയാണെങ്കിൽ സൂപ്പർ ആയിട്ടുള്ള ഭാഗങ്ങളായിരിക്കും ഇനി വരാൻ പോണത്. എന്തായാലും കൈലാസിന്റെ ഈ ഒരു രൂപമാറ്റം അവിടെ ആര് വിശ്വസിച്ചിട്ട് വിശ്വസിച്ചാലും ഇഷിതയും മഹേഷും വിശ്വസിച്ചിട്ടേ ഇല്ല കേട്ടോ. സ്വപ്നവല്ലിയൊക്കെ ആണെങ്കിൽ എന്തോ ആ എന്താണ് കൈലാസ് എന്തോ വലിയ സംഭവമായിരുന്ന രീതിയിലാണ് കൈലാസിനെ കാണുമ്പോൾ തൊഴുന്നു, നടക്കുന്നു, ഇരിക്കുന്നു, ഭാവമൊക്കെ കണ്ടു കഴിഞ്ഞാൽ. അത് മാത്രല്ല, കൈലാസ് സന്യാസിയായ പിന്നെ അവിടെ നോൺ വെജ് ഒന്നും ഇല്ല കേട്ടോ, വെജ് മാത്രമേ ഉള്ളൂ. നോൺ വെജിന് സാധനമേ ഉപയോഗിക്കാറില്ല. അങ്ങനെ മഞ്ജിമക്കാണെങ്കിൽ പക്ഷെ ആകെ ദേഷ്യമാണ് കേട്ടോ. കാരണം തന്റെ ഭർത്താവ് ഒരു സന്യാസിയായി മാറിയല്ലോ എന്നാലോചിച്ചിട്ട്. എന്തായാലും നല്ല അടിപൊളി ഭാഗങ്ങൾ തന്നെയാണ് ഇനി വരാൻ പോണത്. അതിനിടയ്ക്ക് നമ്മൾ വിനോദിന്റെയും അനുഗ്രഹയുടെ വിവാഹം അടുക്കുകയാണ്. വിനോദാണെങ്കിൽ വീണ്ടും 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 സുചിത്രനെ വിളിക്കുന്നുണ്ട്. സുചിത്ര ഫോൺ കട്ട് ചെയ്ത് കളയാണ് ചെയ്യുന്നത്. അതാണെങ്കിൽ വിനോദിന് വല്ലാത്ത വിഷമം ഉണ്ടാക്കുന്നുണ്ട്. വിനോദിനാണെങ്കിൽ അനു അനുഗ്രഹനെ കല്യാണം കഴിക്കാൻ ഒട്ടും താല്പര്യമില്ല. സുചിത്രനെ കൊണ്ട് എങ്ങനെയെങ്കിലും ഒളിച്ചോടി പോയാലും കുഴപ്പമില്ലെന്നാണ്. പക്ഷെ സുചിത്ര ഫോൺ എടുക്കുന്നുമില്ല. അപ്പൊ ആ ഭാഗങ്ങളും കൂടി പ്രൊമോയിൽ കാണിച്ചിരുന്നു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.